നമസ്കാരം, ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. യു.എ.ഇ പ്രഖ്യാപിച്ച 7105 കോടിയുടെ പൊതുബജറ്റിന് അംഗീകാരം. അടുത്ത സാമ്പത്തിക വർഷത്തേക്ക് പ്രഖ്യാപിച്ച ബജറ്റിനാണ് എഫ്എൻസി അംഗീകാരം നൽകിയത്.
അബുദാബിയിൽ ചേർന്ന 18-ാമത് നിയമസഭാ ചാപ്റ്ററിന്റെ രണ്ടാമത് ഓർഡിനറി സെഷനിലാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ബജറ്റിന് അംഗീകാരം ലഭിച്ചത്. 2025 സാമ്പത്തിക വർഷത്തേക്കുള്ള സ്വതന്ത്ര ഫെഡറൽ സ്ഥാപനങ്ങളുടെ ബജറ്റിനെയും പൊതു ബജറ്റിനെയും ബന്ധിപ്പിക്കുന്ന കരട് ഫെഡറൽ നയത്തിനും കൗൺസിൽ അംഗീകാരം നൽകി. എഫ്എൻസി സ്പീക്കർ സഖർ ഗോബാഷ് അധ്യക്ഷത വഹിച്ച സെഷനിൽ ആരോഗ്യ പ്രതിരോധ മന്ത്രിയും ഫെഡറൽ നാഷണൽ കൗൺസിൽ അഫയേഴ്സ് സഹമന്ത്രിയുമായ അബ്ദുറഹ്മാൻ ബിൻ മുഹമ്മദ് അൽ ഉവൈസ്, ധനകാര്യ സഹമന്ത്രി മുഹമ്മദ് ഹാദി അൽ ഹുസൈനി എന്നിവരും പങ്കെടുത്തു. 7105 കോടി വരുമാനവും 7105 കോടി ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് വരുമാനവും ചെലവും തുല്യമാകുന്ന ബജറ്റാണെന്ന് മന്ത്രി മുഹമ്മദ് ഹാദി അൽ ഹുസൈനി പറഞ്ഞു. യുഎഇയിലെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും സുസ്ഥിര വികസനം കൈവരിക്കുന്നതിനുമായുള്ള ഭരണാധികാരികളുടെ കാഴ്ചപ്പാടാണ് ചരിത്ര ബജറ്റ് പ്രതിനിധാനം ചെയ്യുന്നത്. ദേശീയ സമ്പദ് വ്യവസ്ഥയുടെ കരുത്തും പ്രധാന വികസന സാമ്പത്തിക സാമൂഹിക പദ്ധതികളെ പിന്തുണയ്ക്കുന്നതിനുമുള്ള വിഭവങ്ങളുടെ സുസ്ഥിരതയെയും ഇത് പ്രതിഫലിപ്പിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Abu Dhabi.
Abu Dhabi മലയാളി സമാജം ഒരുക്കിയ ഓണാഘോഷ പരിപാടി ശ്രദ്ധേയമായി. ഓണസദ്യ ഉൾപ്പെടെ വിവിധ പരിപാടികളോടെ Abu Dhabi India Social and Cultural സെന്ററിലാണ് പരിപാടി അരങ്ങേറിയത്.
ആഘോഷ പരിപാടികൾ മലയാളി സമാജം പ്രസിഡന്റ് സലീം ചിറക്കലിന്റെ അധ്യക്ഷതയിൽ ഇന്ത്യൻ എംബസി കമ്മ്യൂണിറ്റി വിഭാഗം ഫസ്റ്റ് സെക്രട്ടറി ജോർജി ജോർജ് ഉദ്ഘാടനം ചെയ്തു. അബുദാബി എയർപോർട്ടിന്റെ മുൻ ബ്രിഗേഡിയർ പൈലറ്റ് റാഷിദ് അബ്ദുള്ള അൽ ദഹേരി മുഖ്യാതിഥിയായ ചടങ്ങിൽ പ്രശസ്ത സാഹിത്യകാരന്മാരായ അശോകൻ ചെരുവിൽ, റഫീഖ് അഹമ്മദ്, അബുദാബി പോലീസ് കമ്മ്യൂണിറ്റി വിഭാഗം വാറന്റ് ഓഫീസർ ആയിഷ അൽ ദഹേരി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. പ്രശസ്ത ഫാഷൻ ഡിസൈനർ മിസി മാത്യു ഒരുക്കിയ സമാജം വനിതാ വിഭാഗത്തിന്റെ ഫാഷൻ ഷോ, തിരുവാതിര, കൈകൊട്ടിക്കളി തുടങ്ങി വ്യത്യസ്തങ്ങളായ പരിപാടികൾ ആഘോഷത്തിന് മികവേകി. 2500 പേർക്കുള്ള സദ്യയാണ് പരിപാടിയിൽ ഒരുക്കിയത്. അനൂപ് നമ്പ്യാരുടെയും പുന്നൂസ് ചാക്കോയുടെയും നേതൃത്വത്തിൽ സമാജം കോർഡിനേഷനിലെ 12 സംഘടനയിലെ വളണ്ടിയർമാരും ഓണസദ്യയ്ക്ക് നേതൃത്വം നൽകി. സമാജം general secretary TV. Suresh Kumar, treasurer Yasir Arafat എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Abu Dhabi.
ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം.
All you left me was a radio, and it goes like ooh.
പ്രശസ്തമായ അൽസാബി ഓട്ടോ കെയർ ഇപ്പോൾ അബുദാബിയിലെ മുസഫ M37-ലും. ഞങ്ങളുടെ ഹൈലി സ്കിൽ മെക്കാനിക്സും ലേറ്റസ്റ്റ് ആൻഡ് ഹൈടെക് എക്യുപ്മെന്റ്സും നിങ്ങളുടെ കാറിനെ എപ്പോഴും മികച്ചതായി നിലനിർത്തും. Engine works, electrical and mechanical work, body shop, tyre change and wheel alignment, car detailing, insurance, pre purchase inspection, comprehensive check തുടങ്ങി വാഹനത്തിന്റെ എന്തും ഏതും ഞങ്ങളിൽ ഭദ്രം.
Alzabi Auto Care, Abu Dhabi. Call 050 6697282 or visit alzabiautocare.com.
ആയുർവേദത്തിലൂടെ നേടാം സമ്പൂർണ്ണ ആരോഗ്യം. Adam and Eve Ayurveda Abu Dhabi. പൊടിക്കിഴി, പിഴിച്ചിൽ, ശിരോധാര, അക്ഷിതർപ്പണം, തക്രധാര തുടങ്ങി എല്ലാവിധ പഞ്ചകർമ്മ ചികിത്സകളുമായി Adam and Eve Ayurveda, Pink Building, Electra Street, Abu Dhabi. Phone 02 307 1199.
All you left me was a radio, and it goes like ooh.
Shakti theatres അബുദാബിയുടെ നാടകം അബദ്ധങ്ങളുടെ അയ്യരുകളിയുടെ പോസ്റ്റർ പ്രകാശനം നടന്നു. 13-ാമത് ഭരത് മുരളി നാടകോത്സവത്തിലേക്കാണ് നാടകം തയ്യാറാകുന്നത്. പ്രശസ്ത സാഹിത്യകാരന്മാരായ അശോകൻ ചെരുവിൽ, റഫീഖ് അഹമ്മദ് എന്നിവർ ചേർന്നാണ് പ്രകാശനം നിർവഹിച്ചത്. കലാവിഭാഗം സെക്രട്ടറി അജിൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജനറൽ സെക്രട്ടറി സിയാദ്, പ്രസിഡന്റ് ബഷീർ എന്നിവർ സംസാരിച്ചു. കലാവിഭാഗം അസിസ്റ്റന്റ് സെക്രട്ടറി സൈനു നന്ദി പറഞ്ഞു. NEWS TIME ഇവിടെ പൂർത്തിയാകുന്നു. നന്ദി, നമസ്കാരം.
Abu Dhabi 24/7, അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായുള്ള.